Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ജോർജറ്റും അതോടൊപ്പം തന്നെ വെൽവെറ്റും കൂടി അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണ്. അതും 399 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കളേഴ്സ് ആണെങ്കിൽ ഒരു 6 കളേഴ്സോളം വരുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള, അതായത് നല്ല ബ്രൈറ്റ്നസ് തോന്നുന്ന 6 കളേഴ്സിലാട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ് നല്ലൊരു മെറൂൺ ആണ്. മെറൂൺ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നല്ല ഡാർക്ക് ഇരുണ്ട മെറൂൺ അല്ല, നല്ലൊരു മെറൂൺ ആണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് പാർട്ടിൽ ഇതേപോലെ നമ്മൾ വെൽവെറ്റ് ഫാബ്രിക് ഇതേപോലെ സീക്വൻസ് വർക്ക് വരുന്ന വെൽവെറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്തേക്കുവാണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവ് കൊടുത്തിട്ട് ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട്, എൻഡിലല്ല അതിന് തൊട്ട് മുകളിലായിട്ട് സെയിം തന്നെ നമ്മുടെ യോക്കിൽ കൊടുത്ത സെയിം പാച്ച് വർക്ക് തന്നെ ചെയ്തിരിക്കുവാണ്. നല്ല വെറൈറ്റി ലുക്ക് തരുന്ന സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വരുന്ന അടിപൊളി കുർത്തിയാണ്. 399 മാത്രമേ ഉള്ളൂ പ്രൈസ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ നമ്മൾ ഈ 399 പ്രൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഡാർക്ക് നേവി ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്ക്, യോക്കിൽ ഇതേ സെയിം കളർ തന്നെ വെൽവെറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് 3/4 വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഈ സെയിം തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ സ്മോൾ ടു 3XL available ആയിട്ട് വരുന്ന സൈസ്. ഒരുപാട് സൈറ്റിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണ് നിങ്ങൾ. പക്ഷേ എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ ഒരേ പ്രൈസ് റേഞ്ചിൽ ലഭിക്കുന്നത് മിത്രം കളക്ഷനിൽ മാത്രമായിരിക്കും. അപ്പൊ അവസരങ്ങളൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. എല്ലാവരുടെയും പരിപൂർണമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാകണം. മാക്സിമം ആൾക്കാരിലേക്ക് നമ്മുടെ ചാനൽ എത്തിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് കളറാട്ടോ. സെയിം കളർ തന്നെയാണ് വെൽവെറ്റ് ഫാബ്രിക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള 6 കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അത് എല്ലാ കളർ, എല്ലാ സ്കിൻ ടോണുകാർക്കും പറ്റുന്ന, എന്താ പറയുക, ഇങ്ങനെ പാച്ച് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബ്രൈറ്റ്നസ് നമ്മുടെ സ്കിന്നിന് തോന്നുന്ന പോലത്തെ നല്ല കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ബോട്ടിൽ ഗ്രീനിൽ സെയിം കളർ തന്നെ, ബോട്ടിൽ ഗ്രീൻ തന്നെയാണ് നമ്മൾ വെൽവെറ്റ് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. ശേഷം ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് സ്ലീവ് വന്നിരിക്കുന്നത്. 399 മാത്രമേ പ്രൈസ് ഉള്ളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി യെല്ലോ കളറാട്ടോ. ലെമൺ യെല്ലോ കളറാണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനെ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി റോയൽ ബ്ലൂ കളറാട്ടോ.
399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ സൈസസും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. വെറും 399 രൂപയുടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ സൺഡേയിലെ സ്പെഷ്യൽ ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കണം. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് അറിയാം. നമ്മളൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ അതൊന്ന് സബ് ചെയ്യുക. സബ് ചെയ്തതിന് ശേഷം ആ സബ് ചെയ്ത ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. നമ്മൾ ആ ചാനലിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, കസ്റ്റമൈസേഷൻ ഐറ്റംസ് ആയിരിക്കും നമ്മൾ ആ ചാനൽ ത്രൂ കൊണ്ടുവരുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ഈ ചാനലുള്ളവരെല്ലാവരും തന്നെ ആ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ട്, ഈ ഒരു ഗീവ് അവയുടെ കൂടെ തന്നെ നമ്മുടെ നോർമലി ഉള്ള ഗീവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ നോർമലി ഉള്ള ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്താൽ രണ്ട് വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതൊരു വിഭാഗം. പിന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക്, കമന്റ് ചെയ്യുക, അതൊരു വിഭാഗം. പിന്നെ എന്താ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തിട്ടാണെങ്കിൽ അതിന് ലൈക്കും കമന്റും ചെയ്യുക, സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഈ എല്ലാ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരെയും ഈ മൂന്ന് കാറ്റഗറി സെപ്പറേറ്റ് ആണ് നമ്മൾ ഗീവ് അവേയിൽ പങ്കെടുപ്പിക്കുന്നത്. സെപ്പറേറ്റ് ആയിരിക്കും ഗിഫ്റ്റും ലഭിക്കുന്നത്. അപ്പം ഒരുപാട് ഗിഫ്റ്റുകൾ ലഭിക്കാനുള്ള അവസരമാണ്. മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നാളെ മോർണിംഗിൽ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.